പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്ന ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് SingleBoban എന്ന യൂട്യൂബർ. നിങ്ങളെല്ലാവരും സിംഗിൾ ബോബൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരിക്കുമല്ലോ. ചെറുപ്പകാലം മുതലുള്ള ഓരോ ജീവിത കഥകളും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ. ഇന്നിപ്പോൾ ഈ കഥകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ചെറിയൊരു പുസ്തകം SingleBoban പ്രകാശനം ചെയ്യുന്നു. ഈ സെപ്റ്റംബർ 14-ാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര താരം നവ്യ നായരാണ് ഈ ബുക്കിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. ഇവിടെ പ്രശസ്തമായ പലരും ആ ഒരു വേദി പങ്കിടാൻ ഉണ്ടാവും. നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ, ഒരു വ്യക്തിയുടെ ജീവിത അനുഭവങ്ങൾ ഒരു കഥയായി മാറുന്നു. ഭാവിയിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എഴുതുവാനും അതിനുള്ള കരുത്തും ശക്തിയും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം സിംഗുവിൻ്റെ ഇങ്ങനെയൊരു പുസ്തകം പ്രകാശന കർമ്മത്തിലേക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. ഇനി ഉയരങ്ങളിൽ സിംഗു എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തൊക്കെയായാലും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ജീവിതത്തിലെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ കൂടെ കടന്നുപോയി ഇന്ന് നല്ലൊരു ജീവിതം നയിച്ച് ഉന്നതിയിലേക്ക് എത്തുന്ന സിംഗുവിൻ്റെ കാഴ്ചപ്പാടും അതുപോലെ സ്ത്രീ ജനങ്ങളോടുള്ള ആ ഒരു സമീപനവും അവർക്ക് നല്ലൊരു മോട്ടിവേഷൻ നൽകുന്ന നല്ലൊരു യൂട്യൂബറായിട്ട് ഇന്ന് വളരാൻ സാധിച്ചത് സിംഗുവിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് അല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി സിംഗുവിനെ ആശംസ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.